നമസ്കാരം. Kayamkulam M L A U പ്രതിഭയുടെ മകൻ കനിവെന്ന ഇരുപത്തൊന്ന് വയസ്സുകാരനെ എക്സൈസ് സംഘം കഞ്ചാവ് ഉപയോഗിച്ചതിന് പൊക്കിയ വിവരം കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിൽ വൈറലായിരുന്നു. അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. പ്രതിഭയുടെ മകനെ ബോധപൂർവം പ്രതിഭയോടുള്ള വിരോധം തീർക്കുന്നതിന് വേണ്ടി രാഷ്ട്രീയ എതിരാളികൾ അപമാനിക്കുന്നതാണ്. മാധ്യമപ്രവർത്തകർ അവർ ശവം തീനികളാണ്, തൻ്റെ മകനെ കൊന്നു തിന്നാനാണ് അവർ ശ്രമിക്കുന്നത് തുടങ്ങിയ ഗുരുതരമായ ആരോപണങ്ങളുമായി പ്രതിഭ രംഗത്ത് വന്നു. അന്ന് പ്രതിഭ പറഞ്ഞത് തൻ്റെ മകൻ സുഹൃത്തുക്കളോടൊപ്പം ഒരിടത്തിരിക്കുകയായിരുന്നു. ആരോ നുണ പറഞ്ഞതുകൊണ്ട് എക്സൈസുകാർ അവരെ കൂട്ടിക്കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ അവർ നീതിമാന്മാരാണെന്ന് ബോധ്യപ്പെട്ടു. അതുകൊണ്ട് അവരെ വെറുതെ വിട്ടു. എം എൽ എ ആയതുകൊണ്ട് തന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നല്ല പിള്ളേരാണ്, നിഷ്കളങ്കരാണ്, കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. താനപ്പോൾ അവരോട് പറഞ്ഞു, അവരവിടെ ഇരിക്കട്ടെ, എന്തായാലും കൊണ്ടുപോയതല്ലേ എന്ന് താൻ പറഞ്ഞു. പിന്നെ തൻ്റെ സഹോദരൻ പോയി കൂട്ടിക്കൊണ്ടുവന്നു. ബാക്കിയെല്ലാം നുണക്കഥയാണെന്ന്. എന്നാൽ പ്രതിഭ പറഞ്ഞത് പച്ചക്കള്ളമാണെന്നും മാധ്യമങ്ങളെ ശവന്തീനികൾ എന്ന് വിളിച്ചത് തൻ്റെ ഇച്ഛാഭംഗം മറച്ചു വയ്ക്കാനാണെന്നും പിന്നീട് തെളിഞ്ഞു. എക്സൈസ് സംഘം പ്രതിഭയുടെ മകനെ ഒൻപതാം പ്രതിയാക്കി കേസെടുത്തു. കഞ്ചാവ് കൈവശം വച്ചതിനും ഉപയോഗിച്ചതിനുമാണ് കേസെടുത്തത്. കഞ്ചാവ് ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങളും പിടിച്ചെടുത്തു. അതിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്നു. ഇതോടെ പ്രതിഭയുടെ കാപ്സ്യൂൾ ചീറ്റിപ്പോയി. പ്രതിഭയ്ക്ക് വേണ്ടി രംഗത്തിറങ്ങിയ സൈബർ സഖാക്കൾക്ക് തലയിൽ മുണ്ടിട്ട് ഓടേണ്ടി വന്നു. പ്രതിഭയുടെ ഭർത്താവ് ലഹരിക്കടിമയായി ആത്മഹത്യ ചെയ്തതടക്കമുള്ള വാർത്തകൾ പിന്നീട് സോഷ്യൽ മീഡിയയിൽ വൈറലായി. ഇതോടുകൂടി കലിപൂണ്ട സി പി എം നേതാക്കൾ മുഖ്യമന്ത്രി പ്രതിഭയെ നാണം കെടുത്തിയ ഉദ്യോഗസ്ഥനോട് പകവീട്ടുന്നു. നമ്മുടെ നാട്ടിൽ പി എസ് സി പരീക്ഷ എഴുതി ഒരാൾ ഉദ്യോഗസ്ഥനായാൽ അയാൾ തൻ്റെ കർമ്മം വേണ്ടതുപോലെ ചെയ്യരുത്, പണിയെടുക്കരുത്. അയാളുടെ ഉത്തരവാദിത്തം ഭരണഘടനയോടോ ജനങ്ങളോടോ അല്ല, ഭരിക്കുന്ന പാർട്ടിയോടും അവരുടെ നേതാക്കളോടുമാണ്. നീതി നടപ്പിലാക്കരുത്, നടപ്പിലാക്കിയാൽ പണി കിട്ടും എന്ന് ഒരാൾ കൂടി അനുഭവത്തിലൂടെ മനസ്സിലാക്കിയിരിക്കുന്നു. പി കെ ജയരാജ് എന്ന എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണറാണ് പണിയെടുത്തതിന് ഇപ്പോൾ പണി വാങ്ങിയത്. കൊല്ലം സ്വദേശിയായ ജയരാജ് ഏതാണ്ട് മൂന്ന് മാസം മുമ്പ് മാത്രമാണ് ആലപ്പുഴയിലെ ഡെപ്യൂട്ടി കമ്മീഷണറായി ചുമതലയേറ്റത്. ഇതിനിടയിൽ അനേകം പരിശോധനകൾ നടത്തി ചെറുപ്പക്കാർ ലഹരി ഉപയോഗിക്കുന്ന സാഹചര്യത്തിന് അറുതി വരുത്താൻ അനേകം പേരെ അറസ്റ്റ് ചെയ്തു. എന്നാൽ ഇങ്ങനെ അറസ്റ്റ് ചെയ്യപ്പെട്ട മിക്കവരും ഏതെങ്കിലും തരത്തിൽ പാർട്ടി ബന്ധമുള്ളവരാണ്. താക്കീത് നൽകിയിട്ടൊന്നും മനസ്സിലായില്ല. പല കള്ളുഷാപ്പുകളും ബിനാമി പേരിൽ നടത്തുന്നു എന്ന് മനസ്സിലാക്കി നടപടിയെടുത്തു. ഇതൊക്കെ കൊണ്ടത് സി പി എമ്മിന് തന്നെയാണ്.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് പ്രതിഭയുടെ മകനെ രക്ഷിക്കാനുള്ള ക്യാപ്സ്യൂൾ പൊളിച്ചത്. എന്തിനാണ് പ്രതിഭയുടെ മകനെ കസ്റ്റഡിയിലെടുത്തത്? എന്തിനാണ് മകനെതിരെ എഫ് I R ഇട്ടത്? എന്തിനാണ് ക്യാപ്സ്യൂൾ പൊളിക്കുന്ന തരത്തിൽ നടപടികളുമായി മുമ്പോട്ട് പോയത്? ഈ ചോദ്യത്തിന് നീതിമാനായ ഉദ്യോഗസ്ഥന് മുൻപിൽ ഉത്തരമില്ലാത്തതുകൊണ്ട് ഞൊടിയിടയിൽ അദ്ദേഹത്തെ സ്ഥലം മാറ്റിയിരിക്കുന്നു മലപ്പുറത്തേക്ക്. വിരമിക്കാൻ ഇനി അഞ്ചോ ആറോ മാസം മാത്രമാണ് ജയരാജിന് ബാക്കിയുള്ളത്. പ്രത്യേകിച്ച് പ്രൊമോഷനൊന്നും ലഭിക്കാനില്ല. തന്റെ വീടിരിക്കുന്ന കൊല്ലത്തേക്ക് സ്ഥലം മാറ്റം കിട്ടണമെന്നായിരുന്നു ജയരാജന്റെ ആഗ്രഹം. അത് സാധിക്കാതെ വന്നപ്പോൾ തൊട്ടടുത്തുള്ള ആലപ്പുഴയിൽ ലഭിച്ചു. ശേഷിക്കുന്ന കാലം ഭംഗിയായി ജോലി ചെയ്ത് റിട്ടയർ ചെയ്ത് കുടുംബത്തോടൊപ്പം കഴിയാൻ ആഗ്രഹിച്ചിരുന്ന ജയരാജിനെ മലപ്പുറത്തേക്ക് തട്ടിയിരിക്കുന്നു. ഇനി ജയരാജന് റിട്ടയർ ചെയ്താലും ആനുകൂല്യങ്ങൾ നിഷേധിക്കാൻ ഈ സർക്കാരിന് എളുപ്പമാണ്. ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ സർക്കാരിൻ്റെയും പാർട്ടിയുടെയും താല്പര്യത്തിന് വിരുദ്ധമായി ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റിയാൽ അയാൾക്ക് പെൻഷൻ കൊടുക്കരുത് എന്നതാണ് സർക്കാരിന്റെ നയം. എന്തായാലും ജയരാജൻ നീതി നടപ്പിലാക്കാൻ ശ്രമിച്ചു. പ്രതിഭയുടെ മകൻ ലഹരിക്കടിമയാണ് എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞു. ഒരു നീതിപാലകൻ ചെയ്യേണ്ടതൊക്കെ ഉത്തരവാദിത്വത്തോടെ ചെയ്തു. പകരം കിട്ടിയത് മലപ്പുറത്തേക്കുള്ള നാടുകടത്തൽ. അവിടെ സ്വസ്ഥമായി പണിയെടുക്കാൻ അനുവദിച്ചാൽ നല്ലത്. മറ്റൊരു നവീൻ ബാബുവായി മാറാതിരിക്കട്ടെ എന്ന് ആശംസിക്കാം.